ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ടെക് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. തയ്യൽ മെഷീനെ കുറിച്ചാണ്. തയ്യൽ മെഷീൻ്റെ കംപ്ലൈൻറ്റും അതെങ്ങനെ മാറ്റാം എന്നുള്ളതാണ്. അതിന് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇതാണ് മെഷീൻ. ഇതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് പറയുന്നത് മെഷീൻ കറങ്ങുന്നില്ല, കറങ്ങാൻ ടൈറ്റാണ്. കറങ്ങുന്നുണ്ട് എന്നാലും ടൈറ്റാണ്. അത് എന്തൊക്കെ കൊണ്ടുവരാമെന്നാണ്. ആദ്യം സാധാരണ വരാറുള്ളത് എന്ന് പറയുന്നത് ഷട്ടിൽ. ഈ ഷട്ടിലിനകത്ത് നൂല് കുരുങ്ങിയിട്ടാണ്. പക്ഷേ ഇതിനകത്ത് നോക്കിയിട്ട് നൂലൊന്നും കുരുങ്ങിയിട്ടില്ല. ഇനി അടുത്തത് വരാനുള്ള ചാൻസ് എന്ന് പറയുന്നത് അതിൻ്റെ വീലിൻ്റെ ബുഷിനകത്ത് നൂല് കുരുങ്ങിയിട്ടാണ്. ബുഷിനകത്ത് നോക്കാം, നൂല് കുരുങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് നൂല് കുരുങ്ങിയത് കൊണ്ടാണ് ഇത് അന്നേരം ടൈറ്റായത്. അന്നേരം നമുക്ക് ആ നൂല് എങ്ങനെ എടുക്കാമെന്ന് നോക്കാം. അത് ഫസ്റ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ബുഷ് ഇളക്കാതെ തന്നെ അതിൻ്റെ ബാക്കിയുള്ള വീലും കാര്യങ്ങളും ഇളക്കിയിട്ട് നൂലിളക്കാൻ നോക്കാം. അന്നേരം വീലും കാര്യങ്ങളും എല്ലാം ഇളക്കിയിട്ടുണ്ട്. നൂല് കയറിയിരിക്കുന്നതാണ്. നൂല് അന്നേരം പുറത്തോട്ടിരിക്കുന്ന നൂലാണെങ്കിൽ പയ്യെ പിടിച്ച് കറക്കി കറക്കി എടുക്കാം. നൂല് പിടിച്ച് നോക്കിയിട്ട് ടൈറ്റായിട്ടിരിക്കുക. ഇതിൻ്റെ അകത്ത് കുറേ ചുറ്റിയിട്ടുണ്ട്. ഓയിലൊക്കെ ഇട്ടിട്ട് ചെറിയൊരു കമ്പി വെച്ച് തിക്കിയെടുക്കാം. കറക്കി കൊടുക്കുമ്പോൾ ഇത് പുറത്തോട്ട് പുറത്തോട്ട് വരുവാണെങ്കിൽ കുഴപ്പമില്ല, നമുക്കിങ്ങനെ തന്നെ ഫുൾ എടുക്കാം. അല്ലെങ്കിൽ പിന്നെ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുഷ് ഇളക്കണമെങ്കിൽ ഈ സെറ്റ് ഫുള്ള് മേളത്തെ കമ്പിയും കാര്യങ്ങളും എല്ലാം നീഡിൽ ബാറും കാര്യങ്ങളും എല്ലാം ഊരിയെടുത്തേ പറ്റൂ. അതിൻ്റെ അടിയിലത്തെ കണക്റ്റിംഗ് റാഡും കാര്യങ്ങളെല്ലാം ഊരേണ്ടി വരും. നമുക്കെന്നാൽ അത്രയും ഇത് ചെയ്യാതെ തന്നെ പുതിയ മെഷീൻ ആയതുകൊണ്ട് അത്രയും എമൗണ്ട് വരണ്ടാന്ന് വെച്ചിട്ടാണ് നമ്മൾ അല്ലാതെ തന്നെ എടുക്കാൻ നോക്കുന്നത്. ബുഷ് ഇളക്കാതെ തന്നെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതായിരിക്കും ബെറ്റർ. നമ്മൾ ബുഷ് ഇളക്കാതെ തന്നെ ഊരിയെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ നല്ല ഫ്രീ ആയിട്ടുണ്ട്. നൂലോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഓയിലൊഴിച്ച് നോക്കുമ്പം തെളിഞ്ഞ് തെളിഞ്ഞ് വരുവാണെങ്കിൽ നൂല് അതിൻ്റെ അകത്തുണ്ടെന്ന്, പക്ഷേ ഇതൊന്നും ഇല്ല, നല്ല ഫ്രീ ആയിട്ടുണ്ട്. നമുക്കന്നേരം എല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് എല്ലാം ഫിറ്റ് ചെയ്ത് എടുക്കാം. അപ്പം നമ്മളെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഫ്രീ ആയിട്ട് കറങ്ങുന്നുണ്ട്. അന്നേരം ഇത്രയേ ഉള്ളായിരുന്നു കംപ്ലൈൻറ്റ്. നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെ, മെഷീൻ തയ്ക്കുന്ന നേരത്ത് വീലിനകത്ത് അല്ലെങ്കിൽ ബെൽറ്റിനകത്തോ നൂല് കുരുങ്ങിയിരിക്കാതിരിക്കുക. നൂല് കുരുങ്ങിയിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇളക്കിയതിന് ശേഷം ഉപയോഗിക്കുക. അന്നേരം ഇത്രയും കംപ്ലൈൻറ്റ് വരാതിരിക്കും. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. Bye bye, see you.